തൃക്കാരിയൂർ വടക്കുംഭാഗം റോഡിന്റെയും വിവിധ റോഡുകളുടെയും നിർമ്മാണോദ്ഘാടനം നടത്തി. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
10 കോടി രൂപ വിനിയോഗിച്ചാണ് ആധുനിക നിലവാരത്തിൽ തൃക്കാരിയൂർ അയിരൂർപ്പാടം വടക്കുംഭാഗം പൊതുമരാമത്ത് റോഡ് പുനർനിർമ്മിക്കുന്നത്. പിണ്ടിമന പഞ്ചായത്തിലെ 10-ാം വാർഡിൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടും മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ ഫണ്ടും വിനിയോഗിച്ചാണ് മുത്തങ്കുഴി അടിയോടി ഇടത് കനാൽ ബണ്ട് റോഡ്, അടിയോടി ഹൈക്കോർട്ട് കവല റോഡ്, അയിരൂർപ്പാടം കമല സുരയ്യ നഗർ high level canal super pass link road, Namboorichal road എന്നിവ നിർമ്മിക്കുന്നത്. എംഎൻആർഇജി ഫണ്ട് വിനിയോഗിച്ചാണ് അടിയോടി ഏതൻ റോഡ് നിർമ്മിക്കുന്നത്. എംഎൽഎ സ്പെഷ്യൽ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ Pius gardens Nellimattam road, deviation road, Amala Pottayamkandam road, SC corpus fund വിനിയോഗിച്ച് നിർമ്മിച്ച അടിയോടി അംഗൻവാടി പൂവാലിമറ്റം നഗർ റോഡ് എന്നീ റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ചില കരാറുകാർ നല്ല നിലയിൽ വർക്ക് ചെയ്യുന്ന കരാറുകാരുണ്ട്. അവരേറ്റെടുത്താൽ നമുക്ക് പ്രശ്നമില്ല. ചില കരാറുകാർ ഏറ്റെടുത്തതിന് ശേഷം ഉദ്യോഗസ്ഥരുമായി പിന്നീട് ചില പ്രശ്നങ്ങൾ വരുമ്പോൾ, അങ്ങനെയുള്ള ചില സാങ്കേതികമായ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് നീണ്ടുപോയത്. ഇപ്പൊ ഏതായാലും നമ്മൾ കൃത്യമായി ഇടപെട്ട് അവരെല്ലാം ആ കാര്യങ്ങൾ കൃത്യമായി അവരുടെ ചുമതലകൾ നിർവഹിക്കാൻ കഴിയുന്ന നിലയിൽ തീരുമാനങ്ങളൊക്കെ എടുപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ വളരെ വേഗതയിൽ അതിന്റെ നിർമ്മാണം പുനരാരംഭിച്ചിട്ടുള്ളത്. അപ്പൊ തൃക്കാരിയൂർ വടക്കുംഭാഗം റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നെല്ലിക്കുഴി, പിണ്ടിമന, കോട്ടപ്പടി പഞ്ചായത്തുകൾ ബന്ധിപ്പിക്കുന്ന തികച്ചും ഗ്രാമീണ മേഖലയിലുള്ള ഈ റോഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസനം സാധ്യമാവുകയാണ്.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എസ് എം അലിയാർ സ്വാഗതം പറഞ്ഞു. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, വിദ്യാഭ്യാസ ആരോഗ്യകാര്യ സ്ഥിരം സമിതി chairperson T K Kumari, block panchayat member Lissy Joseph, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ലാലി ജോയ്, സിജി ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. റോഡ് വികസനത്തിന് സ്ഥലം വിട്ടു നൽകിയ അയിരൂർപ്പാടം Pius gardens convent mother superior sister മേഴ്സിലിയൻ, അയിരൂർപ്പാടം സേവന റീഹാബിലിറ്റേഷൻ സെന്റർ ഡയറക്ടർ സിസ്റ്റർ സായുജിയ, അടിയോടി കല്ലമ്പള്ളി ലീല അയ്യപ്പൻ എന്നിവരെയും കർഷക അവാർഡ് ജേതാവ് മുഹമ്മദ് കുടിലിങ്ങൽ, 10-ാം വാർഡിനെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ വാർഡാക്കുന്നതിനും സൗഹൃദ വാർഡാക്കുന്നതിനും മികച്ച സേവനം നൽകി സഹായിച്ചിരുന്ന വാർഡിന്റെ ചാർജ് വഹിച്ചിരുന്ന എൽഡി ക്ലർക്ക് ഷഹാന യൂസഫ് തുടങ്ങിയവരെയും യോഗത്തിൽ എംഎൽഎ അനുമോദിച്ചു. News desk, KCV news.